കുന്നംകുളം കസ്റ്റഡി മർദ്ദനത്തിൽ കുറ്റവാളികളായ പോലീസ് ഉദ്യോഗസ്ഥർക്കെതിരെ ക്രിമിനൽ കേസ് രജിസ്റ്റർ ചെയ്ത് അവരെ സർവീസിൽ നിന്ന് പിരിച്ചുവിടണമെന്ന് KPCC president advocate Sunny Joseph. Police ഉദ്യോഗസ്ഥരെ സസ്പെൻഡ് ചെയ്ത് സർവീസിൽ നിന്ന് അവരെ മാറ്റി നിർത്തിയത് അവരെ രക്ഷിക്കാനുള്ള കുതന്ത്രത്തിന്റെ ഭാഗമാണെന്നും സണ്ണി ജോസഫ് പറഞ്ഞു. ഇരിട്ടിയിൽ മാധ്യമങ്ങളോട് സംസാരിക്കുകയായിരുന്നു സണ്ണി ജോസഫ്. സംഭവത്തിൽ ആരോപണ വിധേയരായവരെ സസ്പെൻഡ് ചെയ്തത് മതിയായ നടപടിയല്ല. ഇത് സംബന്ധിച്ച് നേരത്തെയുള്ള അന്വേഷണ റിപ്പോർട്ട് വിളിച്ചു വരുത്തി ഇവരെ പിരിച്ചുവിടുകയാണ് വേണ്ടത്. നിരവധി തവണ സുജിത്തിനെ ക്രൂരമായി മർദ്ദിക്കുകയും കളവായി ഒരു കേസെടുത്ത് കോടതിയിൽ ഹാജരാക്കുകയുമാണുണ്ടായത്. അതിനാൽ തന്നെ കുറ്റത്തിന് ആനുപാതികമായ ശിക്ഷ നൽകണമെന്നും സണ്ണി ജോസഫ് പറഞ്ഞു.
ഒരു കുറ്റകൃത്യം നടന്നു എന്ന റിപ്പോർട്ട് വന്നാൽ then and there they have to register a criminal case against the concerned accused. ഈ ബന്ധപ്പെട്ട പ്രതികൾക്കെതിരെ ഒരു ക്രിമിനൽ കേസ് രജിസ്റ്റർ ചെയ്യണമായിരുന്നു. അത് രജിസ്റ്റർ ചെയ്യാൻ വൈകി. ഇപ്പോൾ ഈ CCTV ദൃശ്യങ്ങൾ ദൃശ്യമാധ്യമങ്ങളിലൂടെ ലോകമറിഞ്ഞ പശ്ചാത്തലത്തിൽ അത് പോലീസിൻ്റെയും ശ്രദ്ധയിൽപ്പെട്ടിട്ടുണ്ട്. ഇവർക്കെതിരെ ഒരു ക്രിമിനൽ കേസ് രജിസ്റ്റർ ചെയ്യണം. കോടതിയിൽ സുജിത്ത് കൊടുത്ത പ്രൈവറ്റ് കംപ്ലൈൻ്റ് ഉണ്ട്. അതിൽ ബഹുമാനപ്പെട്ട മജിസ്ട്രേറ്റ് ആ കേസ് കോഗനൈസൻസിലെടുത്ത് പ്രൈവറ്റ് കംപ്ലൈൻറ്റ് മുന്നോട്ട് നീങ്ങുന്നു. പക്ഷെ പോലീസ് ഒരു കേസ് രജിസ്റ്റർ ചെയ്യുകയാണെങ്കിൽ ക്രിമിനൽ നടപടി നിയമം അനുസരിച്ച് ഈ രണ്ട് കേസും, പ്രൈവറ്റ് കേസും പോലീസ് ചാർജ് ചെയ്യുന്ന കേസും, പോലീസ് ചാർജ് കേസായിട്ട് മാറും. അതും കൂടി സ്വീകരിക്കണം. ക്രൈം രജിസ്റ്റർ ചെയ്ത് അന്വേഷണം നടത്തണം. ഈ കുറ്റവാളികൾക്ക് അർഹിക്കുന്ന അവരെ സർവീസിൽ നിന്ന് പിരിച്ചുവിടുക എന്ന ആ ശിക്ഷ നൽകണം. അതിന് പകരം സസ്പെൻഡ് ചെയ്ത് അവരെ മാറ്റി നിർത്തി രക്ഷിക്കാനുള്ള ഗവൺമെന്റിന്റെ കുതന്ത്രം വിലപ്പോവില്ല. അത് ഞങ്ങൾ അംഗീകരിക്കില്ല. 10-ാം തീയതി കേരളത്തിലെ മുഴുവൻ പോലീസ് സ്റ്റേഷനുകളുടെ മുൻപിലും കോൺഗ്രസ് പ്രവർത്തകർ ഇത് സംബന്ധിച്ച പ്രതിഷേധ സദസ്സ് സംഘടിപ്പിക്കുന്നതാണ്.
ക്രിമിനൽ കേസെടുത്ത് പിരിച്ചുവിടാനുള്ള നടപടി സ്വീകരിക്കാൻ ഇനിയും വൈകരുത്. ഈ ആവശ്യമുന്നയിച്ച് സംസ്ഥാനത്തെ മുഴുവൻ പോലീസ് സ്റ്റേഷനുകൾക്ക് മുന്നിലും ബുധനാഴ്ച പ്രതിഷേധ സദസ്സ് സംഘടിപ്പിക്കുമെന്നും സണ്ണി ജോസഫ് പറഞ്ഞു. ഗ്രാമിക ന്യൂസ്, കണ്ണൂർ.